വർഷങ്ങൾക്ക് മുന്നേ വൻ തരംഗം സൃഷ്ടിച്ച ഗാനങ്ങളെ വീണ്ടും റീമോഡിഫൈ ചെയ്ത് പുനരാവിഷ്കരിച്ച മൂന്ന് തമിഴ് സിനിമകൾ ഏതൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ലിസ്റ്റിൽ ആദ്യമുള്ളത് വിജയകാന്ത് നായകനായ പൊന്മാന സെൽവൻ എന്ന സിനിമയിലെ നീ പൊട്ട് വെച്ച തങ്കക്കുടം എന്ന സോങ്.
நீ பொட்டு வச்ச தங்க குடம் ஊருக்கு நீ மகுடம்.
വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞ് ലബ്ബർ പന്ത് എന്ന സിനിമയിൽ ആട്ടക്കത്തി ദിനേശിന്റെ എൻട്രിക്ക് വേണ്ടി പ്ലേ ചെയ്തു.
நீ தங்க கட்டி சிங்கக்குட்டி.
അടുത്തതാണ് 1996 റിലീസായ നാട്ടുപുരപ്പാട്ട് എന്ന സിനിമയിലെ ഒത്തരുവ താരൻ എന്ന സോങ്.
தருவைந்தாரே ஒரு வனப்ப தட்டும் தாரே நீ ஒத்துக்கிட்டு வாடி.
വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമയിൽ അർജുൻ ദാസിന്റെ ഇൻട്രോയ്ക്ക് വേണ്ടി പ്ലേ ചെയ്തത്.
ஒத்த ரூபாயும் வேணாம், உன் உனப்பத்தட்டும் வேணாம், ஒத்துக்கிற மாட்டேன், நீ ஒதுக்கி நில்லு மாமு.
അടുത്തതാണ് 1998-ൽ റിലീസായ ജീൻസ് എന്ന സിനിമയിലെ കണ്ണോട് കാണുന്നതെല്ലാം എന്ന സോങ്.
கண்ணோடு காண்பதெல்லாம் தலைவா.
വീണ്ടും ജയിലർ എന്ന സിനിമയിൽ റീക്രിയേറ്റ് ചെയ്തത്.
கண்ணோடு காண்பதெல்லாம் தலைவா.
ഇവയിലേതായിരുന്നു നിങ്ങളുടെ ഫേവറേറ്റ് എന്ന് കൂടി ഒന്ന് കമന്റ് ഇട്ടേക്കണേ.